ഗ്രോ ബാഗിലാണ് ഈ ചെടി വളരുന്നതെങ്കിലും നിറച്ച ചില്ലകളും തിങ്ങി നിറഞ്ഞ ഇലകളുമായി നല്ല ആരോഗ്യത്തോടു കൂടെ വളർന്നു വന്ന ഒരു നാരകച്ചെടിയായിരുന്നു ഇത്. ചെറുനാരകമല്ല കേട്ടോ, ഗണപതി നാരകമാണ്, പൂജയ്ക്കൊക്കെ എടുക്കുന്ന നാരകം. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഇതിൻ്റെ ഇലകളെല്ലാം മഞ്ഞളിക്കാനും കമ്പുണങ്ങാനും തുടങ്ങി. ആ ഉണങ്ങിയ കമ്പെല്ലാം മുറിച്ചു മാറ്റി. അപ്പോഴെനിക്ക് തോന്നിയത് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലരും ഉണ്ടാവുമല്ലോ, ഇനിയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ കാണിക്കാമെന്ന്. ഈ മുറിച്ചു മാറ്റുന്ന കമ്പുകളിൽ, അതായത് മുറിപ്പാടുകളിൽ ബോർഡോ മിശ്രിതം തേച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കമ്പ് മുറിക്കാമെന്നുള്ളത്. അപ്പോൾ കമ്പ് മുറിക്കുന്ന സമയത്ത് ബോർഡോ മിശ്രിതം കൂടെ കയ്യിൽ കരുതണമെന്ന് സാരം. ഇത് മാർച്ച് മാസം ആദ്യ ആഴ്ചയിലാണ് മുറിച്ചത്. കമ്പ് മുറിച്ചു, ഇനി കുറച്ച് വളപ്രയോഗം കൂടെ ചെയ്താൽ പണി പൂർത്തിയായെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗ്രോ ബാഗ് വെറുതെ ഒന്ന് ചെരിച്ചു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഗ്രോ ബാഗിലെ പരിമിതമായ മണ്ണിൽ നിന്നും പരമാവധി വേര് വളർച്ചയും കഴിഞ്ഞ് വേരുകളെല്ലാം ദേ പുറത്തേക്ക് ചാടിയിരിക്കുക. ഈ വേരുകൾ നേരിട്ട് മണ്ണിലേക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ചുട്ടുപൊള്ളുന്ന കോൺക്രീറ്റ് തറയിലേക്കാണ്. പണി ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റില്ല, റീപ്പോർട്ട് ചെയ്തേ പറ്റൂ. വെള്ളവും വളവും സൂര്യപ്രകാശവും കൃത്യമായി കൊടുത്താലും പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ചെടി നിന്ന നിൽപ്പിൽ ഉണങ്ങിപ്പോവുക എന്നുള്ളത്. ചെടി മഞ്ഞളിക്കുന്നതിനും മുരടിക്കുന്നതിനും ഉണങ്ങിപ്പോകുന്നതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. യഥാർത്ഥ കാരണം അറിയാതെ വീണ്ടും വീണ്ടും വളങ്ങൾ കൊടുക്കുന്നതിന് പകരം അതിൻ്റെ പോട്ടിംഗ് കറക്റ്റാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും ഉണങ്ങി തുടങ്ങിയെന്ന് കരുതുന്ന ചെടികൾ പിഴുതു മാറ്റാൻ വരട്ടെ. ജീവൻ്റെ ഒരംശമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമുക്കിവരെ രക്ഷിച്ചെടുക്കാം. ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഗ്രോ ബാഗിൽ വെക്കുന്നതിനേക്കാൾ ഡ്രമ്മിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇടയ്ക്ക് മണ്ണൊന്ന് കൊത്തി ഇളക്കാനും വളം ചേർക്കാനുള്ള സൗകര്യം ഡ്രമ്മിലാവുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഗ്രോ ബാഗിലാകുമ്പോൾ 1.5 അല്ലെങ്കിൽ 2 വർഷം മാത്രമേ ഈ ഗ്രോ ബാഗിന് ആയുസുള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ വലിപ്പമുള്ളൊരു ഗ്രോ ബാഗിലേക്കാണ് ഈ പ്ലാന്റ് ഇനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനായി ഗ്രോ ബാഗ് ഫുള്ളായി മണ്ണിട്ട് നിറയ്ക്കുകയല്ല ചെയ്യുന്നത്, പകരം ഗ്രോ ബാഗിൽ പകുതിയോളം കരിയിലയാണ് നിറയ്ക്കുന്നത്. എനിക്കിവിടെ കൂടുതലായി മാവിലയാണ് കിട്ടുന്നത്. നല്ലതുപോലെ ഉണങ്ങി പൊടിച്ചാൽ പൊടിയുന്ന പരുവത്തിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഈ കരിയിലകൾ തുണിയിലോ ചാക്കിലോ കെട്ടി കാലുകൊണ്ട് ചവിട്ടി മെതിച്ചെടുത്താൽ കുറച്ചുകൂടെ പണി എളുപ്പമായിരിക്കും. എന്നിട്ട് ഒരു ലെയർ കരിയില, ഒരു ലെയർ പച്ചില, ഒരു പിടി ചാണകപ്പൊടി, ഒരു പിടി മണ്ണ് അല്ലെങ്കിൽ കൊക്കോപിറ്റ് ഇത് ചേർത്തും ഗ്രോ ബാഗിൻ്റെ പകുതിയോളം നിറയ്ക്കാം. ഇവിടെ ഇപ്പോൾ പച്ചിലയൊന്നും കിട്ടാത്തത് കൊണ്ട് കരിയിലയുടെ മുകളിൽ ഉണക്ക ചാണകപ്പൊടിയാണ് ഇടുന്നത്. ഒരൽപ്പം മണ്ണും. ഇനി ഇതിലാവശ്യമില്ലാത്ത കുറച്ച് വേരുകൾ പൊട്ടിപ്പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നേരെ ഗ്രോ ബാഗിലേക്ക് ഇറക്കി വയ്ക്കാം. ചെടി നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്തവരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. നാരകം ഇറക്കി വെച്ചു. ഇനി ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായി 2 ഭാഗം മേൽമണ്ണ്, 2 ഭാഗം ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, 150 ഗ്രാം എല്ലുപൊടി, 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് ഈ ഗ്രോ ബാഗിലേക്ക് വേണ്ടി ചേർക്കേണ്ടത്. ഇവയെല്ലാം ഒരുമിച്ച് കൂട്ടി ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാം. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ടാണത് കാണിക്കാത്തത്. അതിനുശേഷം 20 ഗ്രാം സ്യൂഡോമോണസ്. ഗ്രാം കണക്കൊന്നും കൃത്യമായിരിക്കില്ല, എങ്കിലും ഒരു ഏകദേശ അളവിലാണ് ഞാൻ എടുക്കുന്നത്. 2 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുന്നുണ്ട്. സ്യൂഡോമോണസൊക്കെ ഇതുപോലെ ഉപയോഗിക്കുമ്പോൾ ഗ്ലൗസ് ധരിച്ച് വേണം ഇതുപോലെ കൈകാര്യം ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പെട്ടെന്ന് ചെയ്തു എന്നേ ഉള്ളൂ.
ഇത് കട്ട കെട്ടാതെ നല്ലതുപോലെ അലിയിപ്പിച്ചെടുക്കാം. ഇതിനെ ചെടിച്ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ ഇന്ന് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വേനൽക്കാലത്ത് ഞാനിത് ചെയ്യുന്നത് കൊണ്ട് ദിവസവും നനയ്ക്കേണ്ട ആവശ്യമുണ്ട്. എന്തായാലും കൊടുത്ത വളങ്ങൾ അനാവശ്യമായി ഒഴുകിപ്പോകുന്ന രീതിയിൽ നനയ്ക്കരുത്. ഇപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ അളവിലേക്ക് 2 ലിറ്റർ വെള്ളമാണ് ആവശ്യം. ഇനി ഇതിൽ ഉണങ്ങിയ പൂക്കളും ഇലകളും കൊണ്ട് പുതയിട്ട് സംരക്ഷിച്ചു. ഇങ്ങനെ ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷം ഡോളോമൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡോളോമൈറ്റ് കൊടുത്ത് 15 ദിവസത്തിന് ശേഷം ദാ ഈ കാണുന്ന NPK വളം കൊടുത്തു. ഇത് രാസവളമാണ്, വളരെ കുറഞ്ഞ അളവിലാണ് കൊടുക്കേണ്ടത്. ഈ ഒരു വലുപ്പത്തിലുള്ള ചെടിക്ക് ദേ ഇത്രയും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെടിച്ചുവട്ടിൽ നിന്നും മാറി ഗ്രോ ബാഗിൻ്റെ അരികിലൂടെ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രാസവളത്തെ പ്രൊമോട്ട് ചെയ്യണമെന്നൊന്നും വിചാരിക്കരുത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ, അതായത് കൈവിട്ട് പോകുമെന്ന അവസ്ഥയിൽ ഇവരുടെയൊക്കെ സഹായം കൂടിയേ തീരൂ. ഇതുപോലെ ഉണങ്ങി തുടങ്ങിയ ഒരു ചെറുനാരകമായിരുന്നു ഇത്. നല്ല രീതിയിൽ പച്ചപ്പോട് കൂടി നിന്നിരുന്ന നാരകമായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഇതും ഉണങ്ങി തുടങ്ങിയതായിരുന്നു. ഈ നാരകം ഇങ്ങനെയാവാനുള്ള കാരണം ഈ പെയിൻറ്റ് ടിന്നിനകത്ത് വേണ്ടത്ര ഡ്രെയിനേജ് ഇല്ലായിരുന്നു. കൊടുക്കുന്ന വെള്ളവും വളവും കെട്ടിക്കിടന്ന് വേര് അഴുകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ വീണ്ടും റീപോർട്ട് ചെയ്തു. ഇതിനെയും ഇതുപോലുള്ള പരിചരണങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ദേ ഇപ്പം കണ്ടോ, വീണ്ടും ഇലകളെല്ലാം തളിർത്തു വന്നു. കാര്യങ്ങളൊക്കെ ഇവിടം വരെ ആയെങ്കിലും കമ്പുണക്കം ഒരു പ്രശ്നം തന്നെയാണല്ലോ. അതിനായി ഉണങ്ങിയ കമ്പെല്ലാം മുറിച്ചു മാറ്റി മറ്റൊരു ട്രീറ്റ്മെൻറ്റ് കൂടെ ചെയ്യാം. ഇത് കോപ്പർ ഓക്സിക്ലോറൈഡ് ഒരു കുമിൾനാശിനിയാണ്. ഫംഗസ്, ബാക്ടീരിയ പോലുള്ള രോഗത്തിനുള്ളതാണ് കോപ്പർ ഓക്സിക്ലോറൈഡ്. ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ ദേ ഇത്രയും എടുക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്കിട്ട് 1 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് പോട്ടിലെ മണ്ണ് നല്ലതുപോലെ നനയുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യാനായിട്ടും ഉപയോഗിക്കാം. ഇത് വൈകുന്നേര സമയങ്ങളിൽ ചെയ്യുന്നതാണ് നല്ലത്. ഇതാദ്യം കാണിച്ച ഗണപതി നാരകം പരിചരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ തളിർപ്പൊക്കെ വന്നു തുടങ്ങി. പക്ഷേ ചെടിയുടെ ഒരു വശം മാത്രം ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാരണം കണ്ടെത്തിയല്ലേ മതിയാകൂ. ഇതിനെ മുറിക്കാതെ വിട്ടാൽ കൂടുതൽ ഭാഗത്തേക്ക് ഉണക്കൽ വ്യാപിക്കും. ഏറ്റവും താഴെ നിന്നും പുതിയ തളിർപ്പൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ ഭാഗം വെച്ച് ഞാൻ മുറിച്ചു തുടങ്ങി. മുറിക്കുമ്പോൾ ചതഞ്ഞു പോവാതെ നോക്കണം. ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് ആക്സോ ബ്ലേഡ് വെച്ചിട്ടാണ് ഞാൻ മുറിക്കുന്നത്. കണ്ടോ, നല്ലതുപോലെ ഉണങ്ങിപ്പോയിരിക്കുക ഈ കമ്പ്. ഈ മുറിച്ച ഭാഗത്ത് തേക്കാൻ ഇപ്പോഴും എൻ്റെ കയ്യിൽ ബോർഡോ മിശ്രിതമില്ല. പകരം കോപ്പർ ഓക്സിക്ലോറൈഡ് തന്നെയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരൽപ്പം വെള്ളത്തിൽ ചാലിച്ച് കുഴമ്പ് പരുവത്തിലാക്കി മുറിപ്പാടുകളിൽ തേച്ചു കൊടുക്കാം. ഈ ഭാഗം ഇനി നനയാതിരിക്കാനായി പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിവെക്കണം. കോപ്പർ ഓക്സിക്ലോറൈഡ് വെള്ളത്തിൽ കലർത്തി ചെടിയുടെ തടം നനയ്ക്കുകയും വേണം. ഈ ഒരു ഗ്രോ ബാഗിൻ്റെ വലുപ്പത്തിന് 10 ഗ്രാം 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ മറ്റൊരു ചെടിയുടെ അവസ്ഥ കാണിച്ചു തരാം. ഇത് വിയറ്റ്നാം ഏർലി പ്ലാവാണ്.
നല്ല കരുത്തോടും പച്ചപ്പോടും കൂടെ വളർന്ന പ്ലാവാണ്. പെട്ടെന്നൊരു ദിവസം ഇതുപോലെ കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. ഈ ചെടിക്ക് സംഭവിച്ചത് 10 ഇഞ്ച് വലിപ്പത്തിലുള്ള പോട്ടിൽ നല്ല തളിർത്ത് നിന്നിരുന്ന ഒരു പ്ലാവായിരുന്നു ഇത്. ഇതിനെ ഞാൻ കുറച്ചുകൂടെ വലിപ്പമുള്ള മറ്റൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റിയപ്പോൾ പോട്ടിംഗ് മിക്സായി അടുക്കള വേസ്റ്റിൽ നിന്നുള്ള കമ്പോസ്റ്റ് മാത്രമാണ് ഉപയോഗിച്ചത്. അപ്പം മുതലാണ് ഇതിങ്ങനെ കരിഞ്ഞു തുടങ്ങിയത്. എന്ന് വെച്ചാൽ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റ് ചെടികൾക്ക് കൊള്ളില്ല എന്നല്ല പറഞ്ഞത്. അളവിൽ കൂടുതലായാൽ അമൃതും വിഷമാണല്ലോ. അതാണ് ഈ പ്ലാവിന് സംഭവിച്ചത്. അങ്ങനെ കളയാൻ നിന്നിരുന്നൊരു പ്ലാവിനെ പ്രതീക്ഷയൊട്ടുമില്ലാതെ മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രം ചേർത്ത് ഈ പോട്ടിലേക്ക് മാറ്റി നട്ടു. പിന്നെ നാരകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിനും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒട്ടും ഞാനിത് പിടിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. 90% ഉണങ്ങിപ്പോയ ചെടിയിലാണ് ഇപ്പോൾ മുള പൊട്ടി തുടങ്ങിയിരിക്കുന്നത്. ചെടികൾ പലതരത്തിലാണ് അവരുടെ രോഗങ്ങൾ പ്രകടമാക്കുന്നത്. കമ്പുണങ്ങൽ, വേര് ചീയൽ, ഇല പൊഴിഞ്ഞു പോവുക, ഇല മഞ്ഞളിക്കുക, ഇലകൾ ചുരുണ്ടു പോവുക, ഇലകളിൽ പാടുകളും കുത്തുകളും വീഴുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെടികൾ രോഗലക്ഷണമായി നമുക്ക് കാണിച്ചു തരുന്നു. ക്ഷമയോടും സ്നേഹത്തോടും ഇവർക്ക് വേണ്ടി കുറച്ച് സമയം ചിലവഴിച്ച് പരിചരിക്കുകയാണെങ്കിൽ നാളെ നമുക്കും നമ്മുടെ തലമുറയ്ക്കും മറ്റുള്ള ജീവജാലങ്ങൾക്കും തണലായും ഭക്ഷണമായും ഇവർ പ്രകൃതിയിൽ ഒരുങ്ങിയിരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ നാരകത്തിന് വേണ്ടി എന്തൊക്കെയാണോ ചെയ്തു കൊടുത്തിട്ടുള്ളത് അതുതന്നെയാണ് ഈ പ്ലാവിനും ചെറുനാരകത്തിനും ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് കൊടുത്ത ഒരു വളത്തിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. ഹ്യൂമിക് ആസിഡാണത്. സ്യൂഡോമോണസ് കൊടുത്ത് മൂന്നാമത്തെ ദിവസമാണ് ഹ്യൂമിക് ആസിഡ് കൊടുത്തത്. അപ്പോൾ ചെടി ഉണങ്ങിയെന്നും പറഞ്ഞ് ആരും നിരാശപ്പെടേണ്ട. ഞാൻ ചെയ്തു കൊടുത്തതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ചെടികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. മാർച്ച് മാസത്തിൽ ഉണങ്ങിക്കരിഞ്ഞു പോകാൻ തുടങ്ങിയ നാരകമാണ് മെയ് പകുതിയായപ്പോഴേക്കും വീണ്ടും തലയുയർത്തി നിൽക്കുന്നത്.